ഈ ഓണത്തിനൊരു കളർഫുൾ തോരനായാലോ?
ക്യാരറ്റും ബീൻസും കൂടെ കൂടിയുള്ള തോരനാണ്. അതിന് വേണ്ടി 2 ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ബീൻസ്, ഒരു സവോള, 2 പച്ചമുളക്, അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വേണ്ട, അതിൻ്റെ ഒരു പകുതിയെ ഞാൻ ഈ തോരന് വേണ്ടി എടുക്കത്തുള്ളൂ.
നമ്മുടെ തോരൻ കറിക്ക് ആവശ്യമായ വെജിറ്റബിൾസ് ഒക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എടുത്തിരിക്കുന്ന സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ കീറിയിട്ടിരിക്കുകയാണ്, നടുകെ പൊളന്നിട്ട് കീറി വെച്ചിരിക്കുക. പിന്നീട് ഞാൻ ആദ്യം കാണിച്ച തേങ്ങയുടെ അരമുറിയിലെ പകുതി തേങ്ങ ചിരവി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറി മിക്സിലേക്ക് ഇനി നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ, പിന്നീട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങാപ്പീര. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കണം. എന്നിട്ട് വേണം നമുക്കത് തോരനെ കറി വെക്കാനായിട്ട്. തോരൻ കറി വെക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ ഓവർ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വലിയ തീ വേണ്ട, ഒരു മീഡിയം തീയിൽ ഇത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഓവർ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് തീ കൂടുതൽ വെക്കുകയേ വേണ്ട. തന്നെ ഏകദേശം പകുതി വേവി കൂടുതലായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിൽ വേവിക്കാം. 5 മിനിറ്റ് ചെറിയ തീയിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയൊന്ന് തുറന്നിട്ട് നമുക്ക് വെന്തോന്ന് നോക്കാം. ക്യാരറ്റും ബീൻസും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ക്യാരറ്റ് ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സാധാരണ തോരനെ പോലെ നമ്മൾ ഇതിനകത്ത് വെളുത്തുള്ളി ജീരകമൊന്നും ചേർക്കാതെ ചെയ്തേക്കുന്ന ഒരു തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.